കേരളത്തിൽ ഇപ്പം മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൂടി വരികയാണ്. കുട്ടികളടക്കമുള്ളവർ ഇതിന് ഇരയാകുന്നു എന്നൊരു സംഭവം കൂടി വരികയാണ്. പാലാപിതാവ് ഈ വിഷയത്തിൽ ശക്തമായ പ്രതികരണം നടത്തിയിട്ട് ഇപ്പോൾ ഒരു വർഷം ആവുകയാണ്. എന്താണ് പറയാനുള്ളത്?
മദ്യം മാത്രമല്ല, വലിയ പ്രശ്നമാണ് ഇത്. മദ്യവും മയക്കുമരുന്നും എല്ലാ ADMA ഉൾപ്പെടെ എല്ലാം കേരളത്തിൽ ഇന്ന് വ്യാപകമാണിത്. വ്യാപകമാണെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ മദ്യമുള്ള മേഖലയും മയക്കുമരുന്നുള്ള മേഖലയായിട്ട് കേരളം മാറിയിരിക്കുകയാണ്. ഇവരെ ആരെയും പിടിക്കുന്നില്ല. എന്നാ കാരണം? പിടിച്ചവരെല്ലാം ഒന്നെങ്കിൽ SFIO അല്ല DYFI നേതാക്കന്മാരെ, അവരെല്ലാം വെറുതെ വിടുക. ഒരു ശക്തമായ അത് തന്നെ കഞ്ചാവ് 1 കിലോയ്ക്ക് താഴെയാണെങ്കിൽ അതിനകത്ത് തന്നെ കോമ്പൗണ്ട് ചെയ്ത് വിടുക. ഇത് മുഴുവൻ കേസെടുത്ത് അകത്തിടുകയല്ല, യാതൊരു മാർഗ്ഗമില്ല. അത് ചെയ്യണം. അത് പറയുമ്പം നമ്മളതിന് കുഴപ്പക്കാരനാന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യാനാണ്? ഇതാണ് സത്യം.
അപ്പം സർക്കാർ അറിഞ്ഞുകൊണ്ടാണ് ഈ മയക്കുമരുന്നിൻ്റെ ഒരു വർധനവെന്നാണോ പറയുന്നത്?
എന്താ സംശയം? എന്താ സംശയം? ഈ സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. സർക്കാർ തന്നെ ചെയ്യേണ്ടതല്ലേ? ഈ മയക്കുമരുന്ന് പിള്ളേർ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ എങ്ങനെ ഇതുണ്ടാകുന്നത്? സ്കൂളിനടുത്ത് മുറുക്കാൻ കട, ആ മുറുക്കാൻ കട ചെന്ന് കഞ്ചാവ് കൊണ്ട് വെച്ചോണ്ട് അവിടെ വേറെ സൈഡ് തന്നെ പാൻ മസാല, ഇങ്ങനെ കുറേ മസാലകൾ ചാടിച്ചിരിക്കുക. ഇത് മുഴുവൻ ഒറിജിനലല്ല, ഇതിനകത്ത് മുഴുവൻ മയക്കുമരുന്ന്. അവരെയൊക്കെ പിടിച്ച് അകത്തിടാനുള്ള നിയമം ഉണ്ടാക്കണ്ടേ? ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നിയമസഭ പറഞ്ഞു ഉടൻ നടപടി സ്വീകരിക്കും. ഇതിന് ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. അതാണ് പ്രശ്നം.
സർക്കാരിന് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുന്നൊരു പരിധിയുണ്ടല്ലോ.
ഒരു പരിധിയില്ല സർക്കാരിന്, ഒരു പരിധിയില്ല. ഇച്ഛാബോധം വേണം, ഞാനിത് ചെയ്യുന്നൊരു ചിന്ത വേണം. എന്നാൽ ഒരു പരിധിയില്ല.
അപ്പം ഈ വിഷയത്തിൽ വീണ്ടും പാലാപിതാവിൻ്റെ നിലപാടിനെ അംഗീകരിക്കുകയും പാലാപിതാവിനെ പിന്തുണയ്ക്കുകയും ചെയ്യുകയാണ്.
പാലാ പിതാവ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിതാവ് പറഞ്ഞത് പേടിക്കണ്ട. അപ്പോൾ പിന്നെ ഞാൻ പിതാവിനെ പിന്തുണയ്ക്കണ്ട, പിതാവിനറിയാം. ഞാനാ ആദ്യം പറഞ്ഞത്, അത് കഴിഞ്ഞാൽ പിതാവ് പറഞ്ഞത്.